വേനൽ കനത്തതോടെ തീരദേശ മേഖല വറുതിയിലാണ്. കേരള തീരത്ത് ചൂട് കൂടിയതോടെ മീനുകൾ കൂട്ടത്തോടെ തീരം വിട്ടു. കടലിൽ പോകുന്നവർക്ക് കാര്യമായി ഒന്നും ലഭിക്കാത്ത അവസ്ഥ. ഇന്ധന ചെലവ് പോലും കിട്ടാത്തതിനാൽ വിരലിലെണ്ണാവുന്ന ബോട്ടുകൾ മാത്രമാണ് ഇപ്പോൾ മീൻപിടുത്തത്തിനിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ കോഴിക്കോട്ടെ പല ഹാർബറുകളും നിശ്ചലാവസ്ഥയിലാണ്.
തീരദേശ മേഖലയിലെ ബോട്ടുകളും വെള്ളങ്ങളുമെല്ലാം ഇപ്പോൾ കരയിൽ തന്നെയാണ്. കടലിൽ ഇറങ്ങിയിട്ടും കാര്യമൊന്നുമില്ലാത്തതിനാൽ അത് തീരങ്ങളിൽ അങ്ങനെ അടുപ്പിച്ചിട്ടുണ്ട്. നാല് മാസമായി ഇതാണ് അവസ്ഥ. മത്സ്യലഭ്യത കുറഞ്ഞതാണ് കാരണം. ചൂട് കടുത്തതോടെ പ്രതിസന്ധി ഒന്നുകൂടി രൂക്ഷമായി. ഈ സമയത്ത് ലഭിക്കേണ്ട മത്സ്യങ്ങളുടെ നാലിലൊന്ന് പോലും കിട്ടാത്ത അവസ്ഥ. അതുകൊണ്ട് തന്നെ വിരളം ചില ബോട്ടുകൾ മാത്രമാണിപ്പോൾ മത്സ്യബന്ധനത്തിന് പോകുന്നത്. എന്നാൽ ഇവർക്ക് ബോട്ടിൽ ഡീസൽ അടിക്കാനുള്ള വരുമാനം പോലും ലഭിക്കുന്നില്ല.
മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോയിട്ട് ചൂട് കാരണം മത്സ്യം മത്സ്യം കിട്ടാനേ ഇല്ല. അപ്പം മിക്ക ബോട്ടുകളും, കേരളത്തിലുള്ള മിക്ക ബോട്ടുകളും വള്ളങ്ങളും ഒന്നും മത്സ്യബന്ധനത്തിന് പോകാതെ കരയിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. ഈ പോയി വരുന്ന ബോട്ടുകൾ കാണുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു മീൻ കിട്ടിയാൽ തന്നെ ഡീസലിൻ്റെ വില കാരണം അതും കടത്തിലേക്ക് തന്നെയാണ് വരുന്നത്. ഈ മത്സ്യം കിട്ടാതെ വരുന്ന സമയത്ത് മത്സ്യബന്ധന ബോട്ടുകളോ വള്ളങ്ങളോ മാത്രമല്ല, അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള അനുബന്ധ മേഖലയായ ഐസ് പ്ലാന്റുകൾ, അത് കയറ്റുമിറക്ക് തൊഴിലാളി തൊഴിലാളികൾ, വെള്ളം വെക്കുന്ന തൊഴിലാളികൾ, ഐസ് കയറ്റുന്ന തൊഴിലാളികൾ, മൊത്തം ഹാർബർ ഹാർബറുകൾ വളരെ ശോചനീയമായിട്ടുള്ള ഒരവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്.
അന്നന്നത്തെ അന്നത്തിനായി കഷ്ടപ്പെടുന്നവരാണ് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ. ലോൺ എടുത്തും കടം വാങ്ങിയുമെല്ലാം ബോട്ടും ചെറുവള്ളങ്ങളും വാങ്ങി ഉപജീവനം നടത്തുന്നവർ. ഇങ്ങനെയുള്ളവർ ഇപ്പോൾ കുടുംബം പുലർത്താൻ ബുദ്ധിമുട്ടുകയാണ്. വാങ്ങിയ ലോൺ തിരിച്ചടയ്ക്കാൻ കഴിയാതെ പല ബോട്ടുകളും ജപ്തിയുടെ വക്കിലാണ്. വലയെറിഞ്ഞിട്ടും മീൻ കിട്ടാതായതോടെ പലരും മറ്റു ജോലികൾ അന്വേഷിച്ചു തുടങ്ങി. ചൂട് കൂടിയതോടെ മത്സ്യങ്ങൾ തീരം വിട്ടതാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം.
അപ്പോൾ ഈ മാസം ഈ ഇതുപോലെ ചൂട് വരുമ്പോൾ ഇനി അടുത്ത മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ചൂട് കൂടു ഒന്നും കൂടെ കഠിനമാകും. അപ്പോൾ മത്സ്യമേഖല ആകെ പ്രതിസന്ധിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന് അതോടുകൂടി തന്നെ മത്സ്യത്തൊഴിലാളികൾ ആകെ കടക്കണിയിലും അകപ്പെട്ടിരിക്കുകയാണ്. ഇത് കാരണം പല ബോട്ടുകൾക്കും ബാങ്കുകളിലും മറ്റുമെല്ലാം കടങ്ങളുണ്ട്. അപ്പോൾ മത്സ്യം കിട്ടാത്തത് കൊണ്ട് അവർക്ക് സാമ്പത്തികമായിട്ട് വളരെയധികം നഷ്ടങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് ബാങ്കിലും മറ്റുള്ള സ്ഥലത്തൊന്നും പൈസ അടക്കാനും വേണ്ടി പറ്റുന്നില്ല. അപ്പം ഇത് ഇനിയും രൂക്ഷമാകാൻ വേണ്ടി തന്നെയാണ് സാധനം കാരണം നിൽക്കുന്നത്. അതുകൊണ്ട് സർക്കാർ ഇതിന് എന്തെങ്കിലും ഒരു പോം വഴി ഇതുപോലുള്ള സമയങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ എന്തെങ്കിലും ഒരു സഹായം നൽകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കാലാവസ്ഥാ വ്യതിയാനത്തിനു പുറമെ അശാസ്ത്രീയ മത്സ്യബന്ധനവും തൊഴിലാളികൾക്ക് വെല്ലുവിളിയാവുകയാണ്. പെലാജിൻ വല ഉപയോഗിച്ചുള്ള മീൻപിടുത്തമാണ് ഇതിൽ പ്രധാനം.
പ്രത്യേകമായി തയ്യാറാക്കുന്ന വല രണ്ട് ബോട്ടുകൾ ചേർന്ന് വലിക്കുന്ന രീതിയാണ് പെലാജിക് മത്സ്യബന്ധനം. ഇത്തരത്തിൽ വല വിരിക്കുമ്പോൾ ആ പ്രദേശത്തെ ചെറു മത്സ്യങ്ങൾ ഉൾപ്പെടെ ഒന്നടങ്കം വലയിലാകും. ഇത് മത്സ്യസമ്പത്ത് പാടെ ഇല്ലാതാക്കുന്നതിന് കാരണമാകും. ഏതാനും വർഷങ്ങളായി കടലിലെ മത്സ്യലഭ്യത കുറയാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ഇതുതന്നെയാണ്. പലപ്പോഴും പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളും വലിയ ബോട്ടുകാരും തമ്മിലുള്ള കലഹത്തിനും ഇത് ഇടയാക്കുന്നു.
കടലോര മേഖല ഏകദേശം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ തന്നെ പറയണം, ഒരു വറുതിൻ്റെ വക്കിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എന്ത് സംഭവിക്കുന്നു ഞങ്ങൾക്ക് പറയാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു മുന്നറിയിപ്പുണ്ട്, ഇന്ന സമയത്ത് മത്സ്യം കുറയും, ഇന്ന സമയത്ത് കൂടും. ശരിക്കും മറ്റേ മത്സ്യം കൂടുന്ന സമയത്താണ് പെട്ടെന്ന് ഈ തുലാമാസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ മത്സ്യം കിട്ടുന്ന സമയങ്ങളാണ്. ആ തുലാമാസം പുറക്കുന്ന സമയത്ത് തന്നെ പണി അവസാനിച്ചു. ഇപ്പം മാസം ഒരു നാല് നാലര മാസം, നമ്മളെ കണക്കിന് നാലര മാസമായി ഒരു പണിയില്ല, അങ്ങനെ കെട്ടിക്കെടുക്കുക. വലിയ വള്ളങ്ങൾ ആരും പോകില്ല, ഈ ചെറിയ വള്ളത്തിൽ പോവുക, ഇത് വല്ല ചൂടകൾ മത്തിച്ച് ഇപ്പോൾ ഒരു കുറഞ്ഞ പണിയുള്ളൂ, ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് റുപ്യൊക്കെ മാക്സിമം കിട്ടിയാൽ കിട്ടി, അത് കിട്ടുന്നവർക്ക്.
തീവ്രതയേറിയ ലൈറ്റ് ഉപയോഗിച്ചുള്ള അനധികൃത മത്സ്യബന്ധനമാണ് മറ്റൊരു പ്രശ്നം. ലൈറ്റ് ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനം നിരോധിച്ചിട്ടുണ്ടെങ്കിലും പുറം കടലിൽ പല വലിയ ബോട്ടുകളും ഇപ്പോഴും ഈ പ്രവൃത്തി തുടരുന്നുണ്ട്. അവരെ നിയന്ത്രിക്കാൻ അധികൃതർക്ക് കഴിയുന്നില്ലെന്ന് മത്സ്യത്തൊഴിലാളികൾ കുറ്റപ്പെടുത്തുന്നു. തീവ്രതയേറിയ ലൈറ്റ് ഉപയോഗിച്ച് കൂട്ടത്തോടെ മത്സ്യങ്ങളെ ആകർഷിച്ച് മത്സ്യബന്ധനം നടത്തുന്ന രീതിയാണിത്. ഇങ്ങനെ ചെയ്യുമ്പോൾ അത് മത്സ്യസമ്പത്ത് കുറയാനിടയാകുന്നു.
ആയക്കടലിലെ മത്സ്യബന്ധനമാണ് ഏറ്റവും കൂടുതൽ ഒരു ഈ ലൈറ്റിൻ്റെ പരിപാടികൾ. ലൈറ്റിൻ്റെ പരിപാടി അത് നിരോധിച്ച സാധനമാണ് ലൈറ്റിൻ്റെ പരിപാടി. ഇപ്പം വീണ്ടും ചെക്ക് വെച്ചപ്പം അത് ഫിഷറീസ് തീരെ ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ മാത്രമല്ല, ആയക്കടലിൽ ഏകദേശം ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് നോട്ടിക്കൽ മൈലിൽ കൂടുതൽ ഈ ബോട്ടുകാർ നങ്കൂരമിട്ടിട്ട് രാത്രി ലൈറ്റിട്ട് പണിയെടുക്കുകയാണ്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ വരൾച്ച ഇവിടെ വരുന്നത്. ഇവിടുന്ന് മാത്രമല്ല, മംഗലാപുരത്ത് നിന്ന് ഇവിടെ വന്നിട്ട് അടിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ആകെ ഇപ്പോൾ ഈ സമയത്ത്, ഈ ചൂട് സമയത്ത് കിട്ടുന്ന ഒരു നെത്തൽ, ഈ നെത്തൽ മംഗലാപുരത്ത് നിന്നിട്ട് ഇവിടെ വന്നിട്ട് ബോട്ടുകാർ നങ്കൂരം ഇട്ടിട്ട് ലൈറ്റ് ഇട്ടിട്ട് റൗണ്ട് ചെയ്യുക. ഞങ്ങളെ പ്രതീക്ഷ ഈ ചൂട് കാലത്ത് ഏറ്റവും കൂടുതൽ ചെറിയ മത്സ്യങ്ങൾ മെത്തൽ വല. അതിപ്പോൾ രണ്ട് മൂന്ന് വർഷമായി ഇവിടെ ഇല്ല ഈ സാധനം. അത് സർക്കാർ തീരെ ശ്രദ്ധിക്കുന്നുമില്ല.
ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നത് കൊണ്ട് തന്നെ തീരദേശ മേഖല കുറച്ചുകാലങ്ങളായി വറുതിയിലാണ്. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുന്നവർക്ക് തൊഴിൽ കൂടി ഇല്ലാതാകുമ്പോഴുള്ള അവസ്ഥ ദയനീയമാണെന്ന് പറയേണ്ടതില്ലല്ലോ. കടലിലെ മത്സ്യസമ്പത്ത് സംരക്ഷിക്കാൻ അധികൃതർ ഇടപെടണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അതോടൊപ്പം നഷ്ടത്തിലായ മേഖലയെ രക്ഷിക്കാൻ സർക്കാർ ഉടൻ പരിഹാരം കാണണമെന്നും മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നു.
നാല് മാസം അഞ്ച് മാസം പോലെ ആയിന്ന് പണിയില്ല. സർക്കാർ എന്ത് തരാൻ നമുക്ക് എന്ത് തന്നോ? ഒന്നും തന്നിട്ടില്ല. കുടുംബങ്ങൾ പട്ടിണിയിലായിരിക്കുന്നു. അല്ല, ലോണ് തന്നിട്ട് യാതൊരു കാര്യമില്ല. ലോൺ എന്താക്കാനാ? ലോണ് തരും, അതിൻ്റെ ഡബിൾ പലിശ കൊണ്ട് കൊടുക്കണം. ആ അതുകൊണ്ട് എന്താ കാര്യം? അത് ഞങ്ങളെ കൊല്ലുക തന്നെയാണ് പിന്നെ.
ഇനി വരും ദിവസങ്ങളിൽ ചൂട് കഠിനമാകും. നിലവിൽ കിട്ടുന്ന വരുമാനം പോലും നിലയ്ക്കും. ഈയൊരു അവസ്ഥയിൽ എങ്ങനെ ജീവിക്കുമെന്നാണ് ഇവർ ചിന്തിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രതിസന്ധി സന്ദർഭങ്ങളിൽ സർക്കാരിന്റെ സഹായം മാത്രമാണ് ഇവരുടെ പ്രതീക്ഷ.
Ente Vartha ഇടയിലക്കം ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: the producer, Ente Vartha, Amrita T V, Gandhinagar, Vazhuthacaud, Thiruvananthapuram പതിനാല്. പുതിയ വിശേഷങ്ങളും ജനകീയ പ്രശ്നങ്ങളടങ്ങുന്ന റിപ്പോർട്ടുകളുമായി Ente Vartha വീണ്ടും അടുത്തയാഴ്ച കാണാം. നമസ്കാരം.